നായരമ്പലം ശ്രീ സുബ്രഹ്മണ്യ വിലാസം സഭവക ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം ജനുവരി ഇരുപത് മുതൽ ഇരുപത്തി ആറ് വരെ നടക്കും. ജനുവരി ഇരുപതിന് വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അനിരുദ്ധൻ തന്ത്രി കൊടികയറ്റും. തുടർന്ന് പുഷ്പാഭിഷേകം, രാത്രി ഏഴ് മുപ്പതിന് തിരുവാതിരകളി, തുടർന്ന് കൊടിയേറ്റക്കാവടി, എഴുന്നള്ളിപ്പ് എന്നിവയും നടക്കും. ഇരുപത്തിയൊന്നിന് രാവിലെ അഞ്ച് മുപ്പതിന് ഗണപതി ഹവനം, എട്ടിന് ശ്രീബലി, തുടർന്ന് നാരായണീയ പാരായണം, വൈകിട്ട് അഞ്ചിന് ഓട്ടംതുള്ളൽ, ആറ് മുപ്പതിന് ദീപാരാധന, ഏഴ് മുപ്പതിന് നൃത്തസന്ധ്യ. ഇരുപത്തിരണ്ടിന് രാവിലെ അഞ്ച് മുപ്പതിന് ഗണപതി ഹവനം, ഏഴിന് ശ്രീമദ് ഭാഗവത പാരായണം, തുടർന്ന് ശ്രീബലി, വൈകിട്ട് അഞ്ച് മുപ്പതിന് തായമ്പക, ആറ് മുപ്പതിന് ദീപാരാധന, ഏഴിന് സോപാന സംഗീതം, തുടർന്ന് വിളക്കെഴുന്നള്ളിപ്പ് എന്നിവയും നടക്കും. ഇരുപത്തിമൂന്നിന് രാവിലെ അഞ്ച് മുപ്പതിന് ഗണപതി ഹവനം, എട്ടിന് ശ്രീബലി, തുടർന്ന് വൈകിട്ട് അഞ്ചിന് ഓട്ടംതുള്ളൽ, അവതരണം മുരിയാട് മുരളീധരൻ ആൻഡ് പാർട്ടി, ആറ് മുപ്പതിന് ദീപാരാധന, തുടർന്ന് ശ്രുതിലയ സംഗമം, അവതരണം തുറവൂർ ഹരികൃഷ്ണൻ ആൻഡ് ശ്രുതി ഹരികൃഷ്ണൻ. ഇരുപത്തിനാലിന് രാവിലെ അഞ്ച് മുപ്പതിന് ഗണപതി ഹവനം, എട്ടിന് ശ്രീബലി, എട്ട് മുപ്പതിന് നാരായണീയ പാരായണം, വൈകിട്ട് അഞ്ചിന് ചാക്യാർകൂത്ത്, അവതരണം കലാമണ്ഡലം ശ്രീനാഥ്, മിഴാവ് കലാമണ്ഡലം അഭിമന്യു. ആറ് മുപ്പതിന് ദീപാരാധന, തുടർന്ന് നൃത്തനൃത്യങ്ങൾ, ഗംഭീര താലസമർപ്പണവും കാവടിയാട്ടവും നടക്കും. ഇരുപത്തിയഞ്ചിന് രാവിലെ അഞ്ച് മുപ്പതിന് ഗണപതി ഹവനം, എട്ടിന് ശ്രീബലി, എട്ട് മുപ്പതിന് നാരായണീയ പാരായണം, വൈകിട്ട് അഞ്ചിന് തിരുവാതിരകളി, അഞ്ച് മുപ്പതിന് സോപാന സംഗീതം, ആറ് മുപ്പതിന് ദീപാരാധന, ഏഴിന് ഭക്തി സംഗീത സന്ധ്യ, രാത്രി ഒൻപതിന് പള്ളിവേട്ട. തൈപ്പൂയ മഹോത്സവ ദിനമായ ഇരുപത്തിയാറിന് രാവിലെ എട്ട് മുപ്പത് മുതൽ ഒൻപത് മണിവരെ പഞ്ചാമൃത അഭിഷേകം, തുടർന്ന് അഭിഷേക കാവടി, ഒൻപത് മുപ്പതിന് കാഴ്ച ശ്രീബലി, പഞ്ചാരിമേളം, ആനയൂട്ട്, ഒന്നിന് കാവടി വരവ്, വൈകിട്ട് അഞ്ചിന് പകൽപൂരം. മേള കലാനിധി പെരുവനം സതീശന്മാരാരുടെ മുഖ്യപ്രമാണിത്വത്തിൽ നൂറ്റിയൊന്ന് കലാകാരന്മാർ പങ്കെടുക്കും. ഒൻപത് മുപ്പതിന് ഫ്യൂഷൻ സംഗീതം, രാത്രി പന്ത്രണ്ടിന് ആറാട്ട് പുറപ്പാട്, കൊടിയിറക്കൽ, കലശാഭിഷേകം, മംഗളപൂജ എന്നിവയും നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ദേവസ്വം manager C G Girijan, convener K K Supran എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.